ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പ്രധാനമായും ചിന്തിക്കാൻ പോകുന്നത് ലൂസിഫർ അതുപോലെ തന്നെ എമ്പുരാൻ എന്ന സിനിമകൾ ഇന്ന് ആത്മീയ മേഖലയിൽ എന്താണ് പറയുക, ദോഷഫലമായ ഒരു വിത്ത് വിതയ്ക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബെന്തിക്കോസ് പാസ്റ്റർമാർ ഉൾപ്പെടെ എല്ലാ ക്രിസ്ത്യാനികളും അതിനെ എതിർത്തിരുന്നു. കാരണം അതിലെ ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള പരാമർശങ്ങളും കാര്യങ്ങളും ഒക്കെ കൂടുതലായി ഉണ്ട്, ഹിന്ദുക്കളെ കുറിച്ചും ഒക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും അതിനെ എതിർക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് പറയുവാനുള്ളത്, ബന്ദിക്കോസ് പാസ്റ്റർമാരൊക്കെ ഇതിനെ എതിരായിട്ട് സംസാരിച്ചു. അപ്പോൾ ഒരു സിനിമയൊക്കെ കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വ്യക്തിവീക്ഷണം നടത്തുക എന്ന് പറയുന്ന പേര് കൊണ്ട് മാത്രം വ്യക്തിവീക്ഷണം നടത്തുകയല്ല, കഥയിലെ പല കാര്യങ്ങളും പല പാസ്റ്റർമാരും സംസാരിച്ചു. അപ്പൊ എനിക്ക് തോന്നുന്നു അവർ സിനിമ കണ്ടിട്ടായിരിക്കും അവര് പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പണ്ടൊക്കെ അവർ പറയുമായിരുന്നു സിനിമ കാണാൻ പാടില്ല, വെറുക്കൂത്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും നല്ല കാര്യം, സിനിമ കാണാൻ തുടങ്ങിയല്ലോ, നല്ല കാര്യം, അങ്ങനെ അനുമാനിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. കാരണം ട്രെൻഡ്സ് എന്ന പടം ഇറങ്ങിയ കാലം തൊട്ടേ ബന്ദിക്കോസുകാർക്കൊരു വിഷമമുണ്ട് അവർക്കെതിരായിട്ട് പറയുന്നു എന്നുള്ള. കെ എബ്രഹാം മാഷൊക്കെ അതിനെതിരായിട്ടൊക്കെ ഒത്തിരി പ്രതികരിച്ചതാണ്. അപ്പം നമുക്കറിയാവുന്ന ഒരു വസ്തുത തന്നെയാണ്. അപ്പോ ഞാൻ പറയുവാനുള്ളൊരു പ്രധാനമായ കാര്യമെന്ന് പറയുന്നത്, ലൂസിഫർ, എമ്പുരാൻ എന്നീ ചിത്രങ്ങൾ ആത്മീയത്തെ ബാധിക്കുന്നുണ്ടോ, ആത്മീയ ജീവിതത്തെ ബാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പ്രധാനമായിട്ടും ചിന്തിക്കാനായിട്ട് പോകുന്നത്. അപ്പോ അതിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനമായ കാര്യമെന്ന് പറയുന്നത്, ഈ നമ്മൾ ലൂസിഫർ അല്ലെങ്കിൽ എമ്പുരാൻ എന്നീ പേരുകളെ കുറിച്ച് ദൈവവചനത്തിൽ നമ്മൾ കാണുമ്പോൾ അത് വളരെയധികം പിശാച് അല്ലെങ്കിൽ ഒരു മാലാഖയ്ക്കുണ്ടായിരുന്ന ഒരു പേരാണ്. കാരണം ലൂസിഫർ എന്ന് പറയുന്ന ഒരു മാലാഖ ഉണ്ടായിരുന്നു. ആ മാലാഖ അഹങ്കരിച്ചത് കൊണ്ട് ദൈവത്തെക്കാൾ വലിയവനാണെന്ന് താൻ സ്വയം പ്രഖ്യാപിച്ച ആ നാളിൽ ദൈവം അവനെ താഴെയിട്ടു, വെട്ടി താഴെയിട്ടു എന്ന് പറയുന്ന ഒരു കാര്യം, ഒരു കഥ ദൈവവചനത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അത് ആ ഒരു കഥയെ ബേസ് ചെയ്താണ് ആ വീണുപോയ ദൂതൻ അല്ലെങ്കിൽ ആ നാശകനായ ദൂതൻ അല്ലെങ്കിൽ പിശാചുക്കളുടെയൊക്കെ ഹെഡായ ലൂസിഫർ എന്ന് പറയുന്ന ഈ സ്പിരിറ്റിനെ കൊണ്ടുവന്നുകൊണ്ട് ഈ പടത്തിൽ വലിയ പ്രാധാന്യം കൊടുത്തു. ലൂസിഫർ എന്ന പടത്തിനകത്ത് നമ്മൾ കണ്ടപ്പോ മോഹൻലാൽ വളരെ വ്യക്തമായിട്ട്, ഇപ്പൊ മോഹൻലാലിനെ കുറിച്ച് അല്ലെങ്കിൽ മോഹൻലാലാണ് ഇതിൽ ആക്ട് ചെയ്തേക്കുന്ന പ്രധാന കഥാപാത്രം മോഹൻലാലാണ്, എല്ലാവരും വിളിക്കുന്ന ലാലേട്ടൻ. അപ്പൊ അദ്ദേഹമാണ് ഇതിനകത്ത് പ്രധാന വേഷം ചെയ്യുന്നത് അല്ലെ. അതുകൂടാതെ തന്നെ പൃഥ്വിരാജ് സുകുമാരനുമുണ്ട്. അങ്ങനെ രണ്ട് പേരും അതുപോലെ തന്നെ ഇതിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത് മുരളി ഗോപി എന്ന് പറയുന്ന വ്യക്തിത്വമാണ്. അപ്പൊ ഇവരെല്ലാമാണ്, ഈ മൂന്ന് പേർ കൂടിയാണ് ഇതിന്റെ പ്രധാന, അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂർ സാർ, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഇങ്ങനെ മൂന്നാല് പേര് കൂടിയാണ് ഈ പടം ഇങ്ങനെ ഇത് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഞാൻ മോഹൻലാൽ എന്ന നടനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ പ്രധാനമായിട്ടും ഭയങ്കര വിശ്വാസിയും ദൈവ കാര്യങ്ങളിലൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ യൂട്യൂബുകളിലൊക്കെ അദ്ദേഹം ഈയിടെ തന്നെ അദ്ദേഹം ദൈവത്തോട് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു യൂട്യൂബില് കുറേയധികം സന്ദേശങ്ങൾ അല്ലെങ്കിൽ ഒരു ലെറ്റർ ആണോ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ദൈവത്തെ കണ്ടു, ദൈവത്തോട് സംസാരിച്ചു, നീ ഒരു സിനിമാ നടനല്ലേ എന്നൊക്കെ ദൈവം അദ്ദേഹത്തോട് സംസാരിച്ചെന്നൊക്കെയാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ നാട്ടിലൂടെ ദൈവം ഒരു യാത്ര നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വലിയ നീണ്ട ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് മോഹൻലാൽ. ഇപ്പൊ മോഹൻലാലിനെ കുറിച്ച് പറയുമ്പോൾ മോഹൻലാൽ എല്ലാ നാളുകളിലും ഒരു നല്ല നടനാണ്. മലയാളികളുടെ ഹൃദയങ്ങളിൽ എന്നും ജീവിക്കുന്ന ഒരു നടനായിട്ടാണ് പലരും അതിനെക്കുറിച്ച് പറയുന്നത്. കാരണം കംപ്ലീറ്റ് ആക്ടർ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അദ്ദേഹം ദൈവിക കാര്യങ്ങൾ പുറത്ത് പറഞ്ഞിട്ട് സിനിമയിൽ അഭിനയിക്കുമ്പോൾ, കാരണം നല്ല നല്ല റോളുകളായിരുന്നു അദ്ദേഹം ആദ്യ കാലങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് പറയുമ്പോൾ പല റോളുകളുമുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല റോളുകൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നു. കാരണം ഈ നരസിംഹം പോലെയുള്ള പടങ്ങളിലൊക്കെ വരുമ്പോൾ അദ്ദേഹം ഒരു അവതാര പുരുഷനൊക്കെ ആയിട്ട് മാറുന്നതായിട്ടൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം നേരെ പിടിച്ചിരിക്കുന്ന പിശാചിനെ പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് എമ്പുരാൻ ലൂസിഫർ എന്ന പടത്തിലൂടെ. അപ്പം പാസ്റ്റർമാരായാണ്ട് പറഞ്ഞു, എമ്പുരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണുപോയ മാലാഹ എന്ന അർത്ഥത്തിലാണ് ആ പദം ഉപയോഗിച്ചിരിക്കുന്നതെന്ന് അല്ലെ? അരുണോദയ പുത്രനായ ശുക്ര നീ എങ്ങനെ നിലത്ത് വീണു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ദൈവവചനമുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനമായ കാര്യം എന്ന് പറയുന്നത്, മോഹൻലാൽ എന്ന നടൻ ദൈവത്തെ കണ്ടു എന്ന് പറയുന്നു, ദൈവം അദ്ദേഹത്തോട് സംസാരിച്ചെന്ന് പറയുന്നു. അപ്പൊ അദ്ദേഹത്തോട് ഏത് ദൈവമാണ് സംസാരിച്ചെന്ന് എനിക്കറിയത്തില്ല. കാരണം അദ്ദേഹം ഇങ്ങനെ എല്ലാം എഴുതിയിട്ട് ഒത്തിരി ക്രിസ്ത്യാനി ഗ്രൂപ്പുകളൊക്കെ, എനിക്ക് തോന്നുന്നു ക്രിസ്ത്യൻ ഗ്രൂപ്പുകളൊക്കെ അത് ഏറ്റെടുത്ത് അത് അവരുടെ യൂട്യൂബിൽ അത് അവരെ ആ രീതിയിലാക്കി, അത് അവർക്ക് മോഹൻലാലിന് ലഭിച്ചൊരു ദൈവസാന്ത്വനം അല്ലെങ്കിൽ ദൈവത്തിന്റെ വെളിപ്പാടാണെന്ന് പറഞ്ഞുകൊണ്ട് പലരും അത് ഏറ്റെടുക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അപ്പം അതിനകത്ത് മോഹൻലാൽ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്, മോഹൻലാൽ ഇത്രയും വലിയ ദൈവഭക്തനായിട്ടും ഇങ്ങനെ പിശാചിനെ വെച്ചൊരു പടം, താൻ പിശാചാണെന്ന് സ്വയം സംഭവിച്ചുകൊണ്ടൊരു പടം ചെയ്യുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന് തന്നെ ഒരു ബോധ്യപ്പെടേണ്ട ഒരു കാര്യമല്ലേ? താൻ സമൂഹത്തിന് എന്ത് നന്മയാണ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ സമൂഹത്തിൽ പോട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇത്രയും ദൈവഭക്തിയൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ചെയ്യുന്ന പടങ്ങൾ അല്ലെങ്കിൽ സിനിമയെ സിനിമയായി കാണണമല്ലോ. ഇപ്പൊ സിനിമ ഒരു ബിസിനസ്സാണ്, ഇപ്പോൾ ഏത് ക്യാരക്ടർ കിട്ടിയാലും ചെയ്യേണ്ടി വരും, അത് വേറെ കാര്യം. അപ്പം അദ്ദേഹം ഇത്രയും ദൈവഭക്തി പറഞ്ഞിട്ട് ഇനിയിപ്പോ അദ്ദേഹത്തോട് ഈ ലൂസിഫർ എന്ന പടം ചെയ്യുവാനായിട്ട് ഇനി ദൈവം നിർദ്ദേശിക്കുമോ എനിക്കറിയില്ല. അദ്ദേഹത്തിന് ആ ഒരു യൂട്യൂബില് പറഞ്ഞ ആ ഒരു കാര്യം അല്ലെ, ദൈവത്തെക്കുറിച്ച് ദൈവം അദ്ദേഹത്തിന്റെ മുമ്പിൽ കണ്ണീരൊക്കെ വാർത്തെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ലോകത്തെ നോക്കിയിട്ട് കണ്ണീർ വാർത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ യൂട്യൂബ് അവസാനിക്കുന്നത്.
അപ്പൊ അതായിക്കോട്ടെ, ഞാൻ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയുന്നില്ല. എങ്കിലും അദ്ദേഹത്തിനത് ലൂസിഫർ എന്ന് ചെയ്യാൻ കഴിഞ്ഞോ എന്നുള്ളതാണ്. കാരണം ആ ദൈവം അദ്ദേഹത്തോട് പറഞ്ഞു ലൂസിഫറിനെ ഉയർത്തിക്കൊണ്ട് വരണമെന്ന്, വീണുപോയ മാലാഖയെ ഉയർത്തണം എന്ന് പറഞ്ഞ് സിനിമയിൽ അങ്ങനെ പറഞ്ഞോ എന്നുള്ള കാര്യവും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്. പിന്നെ നമ്മുടെ പൃഥ്വിരാജ് സുകുമാരനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം എലിമിനാറ്റിയുമായിട്ട് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ആളാണെന്നൊക്കെ പല വിമർശനങ്ങളും അദ്ദേഹത്തെ കുറിച്ചുണ്ട്. അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഏത് വേണമെങ്കിലും വിശ്വസിക്കാം. ദൈവവചനം പറയുന്നത് നിങ്ങൾക്ക് ദൈവത്തെയോ മാമോനെ വേണമെങ്കിലും സേവിക്കാം എന്ന് പറയുന്നുണ്ട്. മാമോൻ എന്ന് പറഞ്ഞാൽ പിശാചാണ്, പിശാചിനെ സേവിക്കാം. അപ്പൊ അദ്ദേഹം എലിമിനാറ്റിയെ കുറിച്ച് ആരോ ഇന്റർവ്യൂ ചോദിച്ചപ്പോൾ അത് പറയാൻ മനസ്സില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മാറുന്ന ഒരു കാഴ്ചയും പൃഥ്വിരാജ് സുകുമാരനെ കുറിച്ച് കാണുവാനിടയായി. അപ്പം ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം മതവും റിലീജിയനും ഒക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. സാത്താൻ അവന്റെ പ്രവർത്തനങ്ങളും നടക്കും, നടക്കാതിരിക്കുകയില്ല. എല്ലാം അവരുടെ വ്യക്തിപരമായ വിശ്വാസങ്ങളാണ്. വ്യക്തിപരമായ വിശ്വാസങ്ങളിൽ കൈകടത്തേണ്ട കാര്യമില്ല. അപ്പോൾ അവർ ഏത് ദൈവത്തെയാണ് ആരാധിക്കുന്നത് എന്നുള്ള കാര്യം അത് വ്യക്തിപരമായ കാര്യമാണ്. ഇനി ആത്മീയ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ആത്മീയ സൈഡിലുള്ളവർക്ക് ഇത് വ്യാഖ്യാനിക്കാനുള്ള കഴിവുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിശാചിൽ നിന്നുള്ളതാണോ ദൈവത്തിൽ നിന്നുള്ളതാണോ എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അത് ഇപ്പോഴെനിക്ക് തോന്നുന്ന എല്ലാ ദൈവവചനങ്ങളും എടുത്താണ് ഇപ്പം സിനിമകളിലൊക്കെ യൂസ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന എല്ലാ ഡയലോഗുകളും ദൈവവചനമാണ് എടുത്ത് ഉപയോഗിക്കുന്നത്. എനിക്ക് തോന്നുന്നു പൃഥ്വിരാജിന്റെ കടുവ എന്ന് പറയുന്ന ചിത്രത്തിലും അങ്ങനെയൊക്കെയുള്ള ഡയലോഗുകൾ കണ്ടിരുന്നു. അപ്പൊ അങ്ങനെയെല്ലാം ചിന്തിയിരിക്കുമ്പോൾ നമ്മളിതെല്ലാം പഠിച്ചിട്ടല്ലേ ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് പഠിച്ചിട്ട് നിങ്ങളോട് പറഞ്ഞത്. കാരണം ഈ ഇങ്ങനെ പല ദൈവവചനങ്ങളും എടുത്ത് ചെയ്യാറുണ്ട്, പക്ഷെ തെറ്റാണ് എങ്കിലും കാരണം അവര് അവരുടെ സിനിമ ബിസിനസ്സിന് വേണ്ടി ദൈവവചനം ഉപയോഗിക്കുകയാണ് എന്നുള്ള കാര്യമാണ്. അത് നമുക്ക് അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാൻ കഴിയുകയില്ല, എന്തുകൊണ്ട് അവർ ഉപയോഗിക്കുന്നു, ദൈവവചനം എടുത്ത് അവർ ഉപയോഗിക്കുന്നു എന്നതിനെ കുറിച്ച്. അത് അവരുടെ ചോയ്സാണ്, അവരെടുക്കുന്നു. അതുപോലെ തന്നെ അവർ ലൂസിഫറിനെ ഉയർത്തുന്നു, എമ്പുരാനെ ഉയർത്തുന്നു. ഇങ്ങനെ ഉയർത്തുന്നത് അവരുടെ ബിസിനസ്സിന് വേണ്ടിയും കാര്യങ്ങൾക്കും വേണ്ടിയാണ്. നമ്മൾ കർത്താവിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവർ, കർത്താവിനെ നോക്കേണ്ടവരാണ്. ഒരിക്കലും ഒരു പടം അതിലെ വന്നു അല്ലെങ്കിൽ ഒരു സിനിമ അതുവഴി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ പുറകെ പോയി, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ പാസ്റ്റർമാർക്കെല്ലാം വിഷയത്തിന് ദാരിദ്ര്യമുണ്ടോ? കാരണം പ്രസംഗിക്കാനുള്ള വിഷയങ്ങൾക്ക് ദാരിദ്ര്യമാണോ? അതുകൊണ്ടാണോ ഈ പറയുന്ന സിനിമകളുടെ പുറകെ പോകുന്നത്? കാരണം ഈ സിനിമകളെ പറ്റി സംസാരിക്കുന്നത് ആത്മീയപരമായിട്ട്, കാരണം ആത്മീയന് വിവേചിക്കാൻ കഴിയും എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. എല്ലാവർക്കും വിവേചിക്കാൻ കഴിയുകയില്ല എന്നുള്ളതല്ല. കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ ഇരുന്നപ്പോ പറഞ്ഞത് എന്താണ്? നിങ്ങൾക്ക് ദൈവത്തെയോ മാമോനെയോ സ്വീകരിക്കാം. രണ്ട് വള്ളത്തിൽ കൂടി ചവിട്ടി യാത്ര ചെയ്യുക പാടാണ്. ഒന്നുകിൽ ദൈവത്തെ അനുസരിക്കുക, അല്ലെങ്കിൽ മാമോനെ അനുസരിക്കുക. അങ്ങനെയുള്ള അവകാശം കർത്താവ് യേശു ക്രിസ്തു ഭൂമിയിൽ ഇരുന്നപ്പോഴും തന്നിട്ടുണ്ട്, അല്ലേ? അപ്പോ പഴയ നിയമത്തിലും അത് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അമോന്യരുടെ ദേവന്മാരെ സ്വീകരിക്കാം, അല്ലെങ്കിൽ എന്നെ സ്വീകരിക്കാമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ചെയ്യുന്നവർക്ക് എന്താണ്, ദൈവം ചോയ്സ് കൊടുത്തിട്ടുണ്ട്. ചോയ്സ് ഇല്ലെന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല, ചോയ്സ് ദൈവവചനം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ചോയ്സിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ, കാരണം മതവും അല്ലെങ്കിൽ വിശ്വാസവും എന്ന് പറയുന്ന ഓരോരുത്തരും വ്യക്തിപരമായ ചിന്താഗതികളാണ്. വ്യക്തിപരമായ ചിന്താഗതികളിൽ നിന്നും ഉടലെടുക്കുന്നതാണ്. അപ്പൊ സിനിമ എത്രമാത്രം ദോഷമുണ്ടാക്കുന്നു എന്ന് അതിന്റെ സംഘാടകരാണ് തീരുമാനിക്കേണ്ടത്, നമ്മളല്ല തീരുമാനിക്കേണ്ടത്, അല്ലേ? അപ്പോൾ അത് അവർക്ക് ബിസിനസ് ഉണ്ടാക്കാനും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ മുന്നോട്ട് പോകാനുള്ള മാർഗവുമാണത്. അതിനെ നമ്മൾ എടുത്തുകൊണ്ട് അത് പിശാചിൻ്റെയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അത് അവരാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ മോഹൻലാലാണെങ്കിലും പൃഥ്വിരാജ് ആണെങ്കിലും മുരളി ഗോപിയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ക്രിസ്ത്യാനികൾക്കെതിരെയാണ് ഞങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ ദൈവവചനം എടുത്താണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇതൊക്കെ അവരാണ് തീരുമാനിക്കേണ്ടത്, അവർക്കാണത് തോന്നേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോ അത് അവർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മളതിനെതിരെ പ്രതിഷേധിച്ചിട്ട് വലിയ പ്രയോജനങ്ങളൊന്നും തന്നെ ഇല്ല. ആ സിനിമ അത് ഇന്നും വരും നാളെയും വരും. കാരണം പല മതങ്ങളെക്കുറിച്ചും പല വിശ്വാസങ്ങളെക്കുറിച്ചും സിനിമകൾ എന്നും വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ കാലത്തും വന്നു വരികയും ചെയ്യും, അത് പോവുകയും ചെയ്യും. അതും ആത്മീയപരമായി എന്ത് ബന്ധമാണ് അതിനുള്ളത്? ആത്മീയപരമായി യാതൊരു ബന്ധവും അതിനകത്തില്ല. പറയുന്നവർ പറയും. കാരണം എന്താണ്, ബൈബിൾ തന്നെ പറയുന്നു, ഒരുവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാണെങ്കിലും തീയതാണെങ്കിലും തക്കവണ്ണം പ്രാപിക്കുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം ദൈവസന്നിധിയിൽ ഒരു കാലത്ത് കണക്ക് കൊടുക്കേണ്ടതായിട്ട് വരും എന്നൊരു കാലം നമുക്കുണ്ട്. അത് നമ്മളെല്ലാവരും ഓർത്താൽ നല്ലതാണ്. അപ്പോൾ ഒരു സിനിമയെ പിടിച്ചുകൊണ്ട് അത് ആത്മീയത നഷ്ടപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സിനിമയുടെ പുറകെ പോകേണ്ട കാര്യമില്ല. നമ്മൾ ദൈവമക്കൾ ദൈവവചനമാണ് അനുസരിക്കേണ്ടത്, ദൈവത്തിന് മുൻനിർത്തി നയിക്കേണ്ടവരാണ്. കാരണം ചോയ്സ് കൊടുത്തിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു ചോയ്സ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ദൈവത്തെയോ മാമോനെയോ സ്വീകരിക്കാമെന്ന്. അപ്പം മാമോനെ സേവിക്കുന്നവർ മാമോനെ സേവിക്കട്ടെ, ദൈവത്തെ സേവിക്കുന്നവർ ദൈവത്തെ സേവിക്കട്ടെ. അതാണ് നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട പ്രധാനമായ കാര്യം എന്ന് പറയുന്നത്. സിനിമ ഒരു കാലത്തും നമ്മൾക്ക് ബാധകമല്ല. സിനിമയുമായോ ലോകപരമായോ നമ്മൾ അകന്നു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ അതിൽ നിന്നെല്ലാം വേർപാട് പാലിക്കുന്നവരാണ്. അത് മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ്. സിനിമയിൽ നിന്ന് നമ്മൾ വേർപാട് പാലിക്കണം. അതെല്ലാം വേർപാട് പാലിക്കേണ്ട ഒന്ന് തന്നെയാണ്. എല്ലാത്തിനും നമ്മൾ വേർപാട് പാലിക്കേണ്ടവരാണ്. കാരണം കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്ഥാനാധിപതികളായ നമ്മൾ വേർപാട് പാലിക്കേണ്ടവരാണ്. പല കാര്യത്തിലും നമ്മൾ വേർപാട് പാലിക്കേണ്ടവരാണ്. കർത്താവ് യേശു ക്രിസ്തുവിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഞാൻ എല്ലാവരെ കുറിച്ചല്ല പറയുന്നത്, അല്ലെ? കർത്താവ് യേശു ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, ദൈവത്തെയോ മാമോനെയോ നിങ്ങൾക്ക് സ്വീകരിക്കാം. അപ്പോ ഏത് സിനിമ ദോഷം ചെയ്യുന്നു, അല്ലെങ്കിൽ ഇതിനു മുമ്പ് പല സിനിമകളും വന്നിട്ടുണ്ട്. ഈ എലിമിനാറ്റി എന്ന് പറയുന്ന കാര്യം പിശാചിൻ്റെതാണ്. ആ പിശാചിന്റെ വെച്ച് കുറെ പാട്ടുകളും ഇറങ്ങിയിട്ടുണ്ട്. എല്ലാം ക്രിസ്ത്യാനികൾക്കെതിരെയാണ് പറയുന്നത്. പറയുന്നത് ശരിയായിരിക്കാം, ക്രിസ്ത്യാനികൾക്കെതിരെ തന്നെയാണ് പറയുന്നത്.
അപ്പോൾ നമുക്ക് എന്താണ് പറയുക, നമുക്ക് ഇതെല്ലാം പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല. നമ്മൾ നോക്കേണ്ടത് കർത്താവിന്റെ രാജ്യത്തേക്കാണ്, കർത്താവിന്റെ രാജ്യത്തേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ഈ ലോകത്തിന്റെ ചിന്തകളിലേക്കോ ഈ ലോകത്തിലേക്കോ അല്ല നമ്മുടെ ചിന്തകൾ ഓടേണ്ടത്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ രാജ്യത്തേക്ക് പോകാൻ അനേകരെ വീണ്ടെടുക്കുക എന്ന ദൗത്യമാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത്. അല്ലാതെ ഒരു സിനിമ അതുവഴി വന്നു, ആ സിനിമയിൽ അത് ലൂസിഫർ ബൈബിളിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അതുപോലെ തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന വീണ പോയ മാലാഖയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ സമയം കളയേണ്ട കാര്യങ്ങൾ അതിനകത്ത് ചെലവഴിക്കേണ്ട ഒരു കാര്യവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് കാലാകാലങ്ങളായി, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിശാചും അവന്റെ ആൾക്കാരെ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം എന്ന് പറയുന്നത്. ദൈവം ഒരു ഭാഗത്ത് തെരഞ്ഞെടുക്കുമ്പോൾ പിശാച് അവന്റെ സ്ഥലത്ത് ഒരു എന്താ പറയുക, അവന്റെ ആളുകളെയും അവൻ കൂട്ടിയെടുക്കുന്നുണ്ട്. ഇല്ലെന്ന് നമുക്ക് പറയാനൊക്കുമോ? കാരണം 12 അപ്പോസ്തലന്മാരിൽ യൂദയുണ്ടായിരുന്നു അല്ലേ? യൂദയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ തന്നെ യൂദയെക്കുറിച്ച് നമ്മൾ എന്താണ് കണ്ടത്? യൂദ പിശാചായിരുന്നു എന്ന് അവിടെ പറയുന്നുണ്ട് ഒരാൾ. അപ്പോ അവനെയും കണ്ടിട്ട് തന്നെയാണ് ദൈവം തെരഞ്ഞെടുത്തത്. ഇല്ലെന്ന് നമുക്ക് പറയാതിരിക്കാൻ ഒക്കുമോ? ഇല്ലെന്ന് നമുക്ക് പറയാതിരിക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് തന്നെയും നമ്മളെല്ലാം ദൈവിക മർമ്മത്തിലാണ് എല്ലാം കാണേണ്ടതും. നമ്മളുടെ ഫോക്കസ് എപ്പോഴും കർത്താവായ യേശു ക്രിസ്തുവായിരിക്കണം. കർത്താവായ യേശു ക്രിസ്തുവിലുള്ള രക്ഷയ്ക്കായിരിക്കണം നമ്മുടെ ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടത്. കർത്താവായ യേശു ക്രിസ്തുവിനെ സ്മരിച്ചുകൊണ്ട് അവന്റെ നാമത്തിൽ ജീവിക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഇതുപോലുള്ള സിനിമകളുടെ പുറകെ പോകാതിരിക്കാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായെന്ന് ഓർത്തുകൊണ്ട് ദൈവനാമത്തിൽ നിർത്തട്ടെ. ആമേൻ.